നിന്നോട് കേണ് ചോദിക്കുകയാണ് റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ദാരിമി നിന്നിലേക്ക് വന്നിരിക്കും. അള്ളാഹുവേ, നീ പടച്ചവനെ ദാരിമിയുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഖബറിനെ ആനന്ദത്തിലാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഖബറിനെ റബ്ബേ ഒരു ചോദ്യവുമില്ലാതെ റബ്ബേ ഖബർ നീ സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഖബറിനെ സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. ആനന്ദത്തിലാക്കി കൊടുക്കണേ അല്ലാഹുവേ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറുപ്പപ്പെട്ട ആണ് റബ്ബേ. അള്ളാഹുവേ, വളരെ പെട്ടെന്ന് ഞങ്ങൾ ഇന്ന് വേർപെട്ടു പോയതാണല്ലോ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയ സഹോദരൻ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബറിനെ ആനന്ദത്തിലാക്കി കൊടുക്കണേ, ആനന്ദത്തിലാക്കി കൊടുക്കണേ, ഖൈറിലാക്കി കൊടുക്കണേ അല്ലാ. സന്തോഷത്തിൽ റഹ്മാനായ നാഥ, ഞങ്ങളുടെ പ്രിയ സഹോദരൻ എപ്പോഴും സന്തോഷത്തിൽ ഒരു നിമിഷം പോലും റബ്ബേ, അള്ളാഹുവേ, ഒരു നിമിഷം പോലും അദ്ദേഹത്തിന്റെ ഖബറിലെ പ്രകാശം കെടുത്തിക്കളയല്ലേ അല്ലാ. പ്രകാശത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, ഖബറിനെ ആനന്ദത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, ഖബറിനെ എല്ലാ നിമിഷവും നീ സന്തോഷത്തിലാക്കണേ അല്ലാ, സമാധാനത്തിലാക്കണേ അല്ലാ. അല്ലാ, ദുനിയാവിൽ നിന്ന് പോയി ദാരിമി, പക്ഷേ ആഖിറത്തിൽ അല്ലാഹുവേ ഏറ്റവും ഉന്നതമായ ദർജ നീ കൊടുക്കണേ അല്ലാ. ഏറ്റവും ഉന്നതമായ പദവി നീ കൊടുക്കണേ അല്ലാ. ഏറ്റവും ഉന്നതമായ സന്തോഷം നീ കൊടുക്കണേ അല്ലാ. ഏറ്റവും ഉന്നതമായ ആനന്ദം നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഖബർ നീ സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. ആനന്ദത്തിന്റെ വീടാക്കണേ അല്ലാ. ഖൈറിന്റെ വീടാക്കണേ അല്ലാ. ഖൈറിന്റെ വീടാക്കണേ അല്ലാ. ഖൈറിന്റെ വീടാക്കണേ അല്ലാ. റബ്ബേ, പ്രതീക്ഷിച്ച യാത്രയല്ലല്ലോ അല്ലാ. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ച യാത്രയല്ലല്ലോ അല്ലാ. അല്ലാഹുവേ, നിന്റെ വിധിയാണ്, നിന്റെ തീരുമാനമാണ്, നിന്റെ തീരുമാനമാണ് റബ്ബേ, നിന്റെ തീരുമാനമാണ്. ആ തീരുമാനം നടപ്പിലായി അതിനെ അംഗീകരിക്കുന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നു റബ്ബേ. നാളെ ഞങ്ങളും നിന്റെ അടുക്കലേക്ക് എത്രയും വേഗം എത്തേണ്ടതാണല്ലോ അല്ലാ.
അല്ലാഹ്, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ ഖബർ വിശാലമാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ഖബർ ആനന്ദത്തിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരുടെയും ഖബറുകൾ സന്തോഷത്തിലാക്കണേ അല്ലാ, ആനന്ദത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരുടെയും ഖബറുകൾ ആനന്ദത്തിലാക്കണേ അല്ലാ, ഖൈറിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, നരകത്തിന്റെ ഭീകരതയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാ, നരകത്തിന്റെ ഭീകരതയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, പരിശുദ്ധമായ അല്ലാഹുവേ, എത്രയോ പ്രാവശ്യം ബുദ്ധിമുട്ടി പോയി ഉംറ ചെയ്ത ഹജ്ജ് ചെയ്ത പ്രിയ സഹോദരനാണ്. അല്ലാഹുവേ, ഞങ്ങൾക്കാർക്കും പോകാൻ കഴിഞ്ഞിട്ടില്ല ഒരുപാട് പ്രാവശ്യം. പക്ഷെ അദ്ദേഹത്തിന് പരിശുദ്ധമായ ഉംറയ്ക്ക് പോകാൻ ഹജ്ജിന് പോകാനും എല്ലാം കഴിഞ്ഞ അല്ലാ. വളരെ ദാരിദ്ര്യത്തിലും വിഷമത്തിലും പട്ടിണിയിലും ഒക്കെ അദ്ദേഹം എല്ലാ കർമ്മങ്ങളും ചെയ്ത് റബ്ബേ, നീ അതെല്ലാം കബൂലാക്കണേ അല്ലാ, എല്ലാം കബൂലാക്കണേ അല്ലാ, എല്ലാം കബൂലാക്കണേ. അദ്ദേഹത്തിന് നീ നിന്റെ ഔദാര്യമായി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ആരെയും അല്ലാ അവകാശികൾ പെടുത്തല്ലേ അല്ലാ, അവകാശികൾ പെടുത്തല്ലേ അല്ലാ, നരകാവകാശികൾ പെടുത്തല്ലേ അല്ലാ. നാളെ ഞങ്ങളും അങ്ങോട്ട് വരേണ്ടതാണല്ലോ റബ്ബേ. ഇന്നോ നാളെയോ എന്ന വ്യത്യാസമേ ഉള്ളല്ലോ. ഞങ്ങൾക്ക് നീ നിന്റെ ഔദാര്യമായി സ്വർഗം തരണേ അല്ലാ, സ്വർഗം തരണേ അല്ലാ, സ്വർഗം തരണേ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ദുആ ചെയ്യാനുള്ള കഴിവ് ശക്തി ഞങ്ങൾ ഈ ചെയ്ത ദുആ നീ ഖബൂലാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബ് واغفر لنا إنك أنت الغفور الرحيم وارحمنا بأنواع رحمتك يا أرحم الراحمين. എന്റെ പ്രിയപ്പെട്ട എല്ലാ ങ്ങളും എനിക്ക് എന്റെ ഞാനൊരു ത്തിലാണ് എനിക്ക് ദുആ ചെയ്യണം. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവർക്കും വേണ്ടി ഞാനും ദുആ ചെയ്യും ഇൻഷാ. എന്റെ നിങ്ങളുടെ വിവാഹ നിങ്ങൾ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.